ചേർത്തല സ്വകാര്യ ബസ് സ്റ്റാൻഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ലെന്ന് ആരോപണം. യുവമോർച്ച പ്രവർത്തകർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യോ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യോ, ഇത് നാണക്കേട്! അധികാരികളെ എവിടെ?
ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധം യുവമോർച്ച ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചു. യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് ആതിര വിശ്വനാഥ് അധ്യക്ഷയായി. ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി അരുൺ കെ പണിക്കർ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം എന്ന് പറയുന്നത് ഞങ്ങളിത് വിവരിക്കേണ്ട കാര്യമില്ല. കാരണം ദാ ഈ കാണുന്ന ഈ സ്ഥലം, നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലമെന്ന് പറയുന്നത് നൂറുകണക്കിന് യാത്രക്കാർ ദിവസവും വന്നു പോകുന്ന, അവരുടെ വിശ്രമിക്കേണ്ട, അവർക്ക് യാത്ര ചെയ്യാൻ ആവശ്യമായി ബസ് സ്റ്റാൻഡിൽ തങ്ങേണ്ട സ്ഥലമാണ്. പക്ഷേ ഇതിലെത്ര പേർക്ക് ഇവിടെ ഇരിക്കുവാനായിട്ടുള്ള സൗകര്യങ്ങൾ ഈ അധികാരികൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. നോക്കൂ, ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഏറെ നേരം ഒരു ബസ്സിൽ വന്നിറങ്ങി അടുത്ത ബസ് കിട്ടുന്നത് വരെയുള്ള ഏറെ നേരം ഇവിടെ നിൽക്കേണ്ട അവസ്ഥയാണ്. ഇരിപ്പിടങ്ങൾ, ആവശ്യത്തിന് ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിട്ടില്ല. ഒരു നല്ല മഴ വന്നാൽ വെള്ളക്കെട്ടാണ് ഇതിനകം മുഴുവൻ. ഏറ്റവും പരിതാപകരമായ കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ ശൗചാലയമാണ്. ആദ്യമൊരു ശൗചാലയം ഇവിടെ ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് അടഞ്ഞു കിടക്കുകയാണ്, ഉപയോഗശൂന്യമാണ്.
യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ആദർശ് വണ്ടാനം, മണ്ഡലം general secretary Govind Prabhakar, vice president Yadu Krishnan, BJP നിയോജകമണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാപ്പറമ്പിൽ, ജനറൽ സെക്രട്ടറി പി പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.